സഹോദരങ്ങളെ, അഞ്ച് നേരം ഇത് അള്ളാന്റെ റസൂല് നമ്മളുടെ ഈ ലോകത്തെ, പരലോകത്തെ മാത്രമല്ല, ഈ ലോകത്തെയും പരലോകത്തെയും രണ്ട് ലോകത്തെയും രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അറിയിച്ചത് അഞ്ച് നേരവും പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, എങ്കിൽ നമുക്ക് രക്ഷയുണ്ട്. ഇതെല്ലാം വേറെ രക്ഷയില്ല കേട്ടാ. ഇതല്ലാതെ വേറെ രക്ഷയില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം രക്ഷയില്ല, ഉറപ്പായ കാര്യമാണ്, ഉറപ്പായ കാര്യമാണ്. ഇനി അവരനുസരിക്കണം. അവരെ അനുസരിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഫഅഖ്ബിറുഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം സ്വദഖ. അവർക്ക് സകാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കണം. ഇപ്പൊ നിസ്കാരം കൊണ്ട് നിൽക്കോ? നിൽക്കൂല. തൗഹീദുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, അഞ്ച് നിസ്കാരമുണ്ട്, കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല. സകാത്ത് അത് നിർബന്ധമാണ്. മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് സകാത്ത് നിർബന്ധമാണ്. അതെന്ത് ചെയ്യണം? തുഖദു മിൻ അഗ്നിയാഇഹിം, അവരിലെ അത് കൊടുക്കാൻ കഴിവുള്ള ധനവാന്മാരിൽ നിന്ന് അത് തുഖദു, തുഖദു പിടിച്ചെടുക്കണം എന്നാ പറഞ്ഞത്, മേടിക്കണമെന്നല്ല പറഞ്ഞത്, അത് പിടിച്ചെടുക്കണം. സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, മനസ്സിലാക്കണം. സമൂഹത്തിന്റെ രക്ഷക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, നമ്മൾ മനസ്സിലാക്കണം. തുഖദു മിൻ അഗ്നിയാഹിഹിം ഫതുറദ്ദു ഇലാ ഫുഖറാഇഹിം, എന്നിട്ട് അവരിലെ ഫുഖറാക്കളിലേക്ക്, അവരിലെ ദരിദ്രരിലേക്ക് തന്നെ അത് കൊടുക്കുകയും വേണം. അപ്പൊ തൗഹീദ്, നമസ്കാരം നിർത്തിയില്ല, സക്കാത്ത് നിർബന്ധമാണ്. ആ സക്കാത്തിന്റെ സിസ്റ്റം ഒരു സമൂഹത്തിൽ നിസ്കാരം എത്ര പ്രാധാന്യത്തോടു കൂടി പഠിക്കുന്നുവോ പഠിപ്പിക്കുന്നുവോ, അപ്പൊ നമസ്കാരം എങ്ങനെ പ്രാധാന്യമാണോ അതേപോലെ സക്കാത്ത് പ്രധാനപ്പെട്ടതാണ്. അതേപോലെ സക്കാത്ത് പ്രധാനപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവരംഗീകരിച്ച് ഫഇൻഹും അത്വാഉ ലക ബിദാലിക്, സക്കാത്തിന്റെ വിഷയം അവരംഗീകരിച്ചു കഴിഞ്ഞാൽ ഫഇയ്യാക വകറായിമ അംവാലിഹിം, അവരുടെ ശ്രേഷ്ഠമായ സ്വത്തുക്കൾ എടുക്കുന്നത് സക്കാത്തായിട്ട് എടുക്കുന്നത് നീ സൂക്ഷിക്കണം. ഇപ്പൊ ഒരു തോട്ടത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ തോട്ടത്തിലെ ഏറ്റവും നല്ല ഫലങ്ങളൊക്കെ നോക്കിയിട്ട് സക്കാത്തായിട്ട് എടുക്കുക പാടില്ല, അത് ചെയ്യരുത്. ഏറ്റവും നല്ല മുന്തിയ ഇനങ്ങൾ മാത്രം സക്കാത്തായിട്ട് ഇങ്ങോട്ട് മേടിക്കുക പാടില്ല, അത് ചെയ്യരുത്. തോട്ടത്തിലേക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ, നമ്മളിപ്പോ തോട്ടമൊന്നുമില്ലല്ലോ, ഇവിടെ പൈസ ആണല്ലോ, അത് വിഷയമുള്ള കാര്യമല്ല, അത് ചെയ്യരുത്. കാരണം എന്താണ്? അവർക്കൊന്നും പറയാൻ വകുപ്പില്ല, എടുത്താൽ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇസ്ലാമിക ഗവൺമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, എടുക്കാൻ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ട് താനും. പിടിച്ചെടുക്കലാണ് നമ്മുടെ ഔദാര്യമല്ല സക്കാത്ത്, അത് കൊടുത്തേ പറ്റൂ.
അത് ചെയ്ത് ആ ഒരു സക്കാത്തിന്റെ സിസ്റ്റം സമൂഹത്തിൽ നിലനിന്നേ പറ്റൂ. ഇസ്ലാം ഉദ്ദേശിച്ച സംസ്കരണം, ഇസ്ലാം പറയുന്ന അള്ളാഹുവിന്റെ സഹായം വല്ലാഹി നമുക്ക് ലഭിക്കും ഈ രീതിയിലാണെങ്കിൽ. നമ്മൾ ആ സക്കാത്ത് നമുക്കുള്ള ശുദ്ധീകരണമാണ്, നമ്മുടെ മാനസികമായ ശുദ്ധീകരണമാണ്, നമ്മുടെ സമ്പത്തിന്റെ ശുദ്ധീകരണമാണ്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ തുതഹ്ഹിറുഹും വതുസക്കീഹിം ബിഹാ. അതവരെ ശുദ്ധീകരിക്കും. സക്കാത്ത് അത് നമ്മുടേതല്ല. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത് പവൻ കയ്യിലുണ്ടെങ്കിൽ അതിൽ ഒരു പവൻ നമ്മുടേതല്ല. നാൽപ്പത് പവൻ സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതിലൊരു പവൻ നമ്മുടേതല്ല. നാൽപ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ ആയിരം രൂപ നമ്മുടേതല്ല, അതങ്ങ് കൊടുത്തേക്ക്. ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്റേതല്ലത്, അത് പാവപ്പെട്ടവന്റേതാണ്. ഈ നാട്ടിലെ പാവപ്പെട്ടവന്റേതാണ് ആ പണം. നാൽപ്പത് വീടുണ്ടെങ്കിൽ, നാൽപ്പത് വണ്ടി ഉണ്ടെങ്കിൽ അതിൽ ഒരു ശതമാനം നമ്മുടേതല്ല. നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ചുരുങ്ങിയ അളവ് എന്നുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയാണ്. നമ്മുടെ വർഷത്തിലെ ചെലവ് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ അതിന് മാത്രമുള്ള സമ്പത്ത്, പൈസ, കറൻസി നമ്മുടെ കയ്യിൽ, സ്വത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്ത് ഒഴിവാക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ വില ഞാനിപ്പോ നോക്കിയപ്പോ ഏകദേശം അറുപത്തി അയ്യായിരം രൂപ ആണ് കാണുന്നത്. ഏകദേശം നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു ഗ്രാം വെള്ളിയുടെ വിലയായിട്ട് കാണുന്നത്. അങ്ങനെ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിന്റെ വില ഏകദേശം അറുപത്തി അയ്യായിരം രൂപ നമ്മുടെ കയ്യിൽ ഒരു വർഷം ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അതൊരാളെ കയ്യിൽ കിടക്കണേണെങ്കിലും കിട്ടാനുള്ളതാണെങ്കിലും അവിടെ നിക്ഷേപിച്ചതാണെങ്കിലും ഇവിടെ നിക്ഷേപിച്ചതാണെങ്കിലും അറുപത്തയ്യായിരം രൂപ ബാലൻസ് ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം കൊടുത്താൽ ബാക്കിയുള്ള സമ്പത്ത് മുഴുവൻ ശുദ്ധമായി. ബാക്കിയുള്ള സമ്പത്ത് മുഴുവൻ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ. അത് നമ്മൾ നടപ്പിൽ വരുത്തുക, നമ്മൾ അറിയുക, നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മുടെ രക്ഷക്കാണ്, നമ്മുടെ സമൂഹത്തിന്റെ രക്ഷക്കാണ്, ഇസ്സത്താണത്. നമ്മുടെ ദീനിൽ മാത്രമാണ് നമ്മുടെ രക്ഷ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും വീഴ്ചകളും അള്ളാഹു പുറത്തു വിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകളും അധ്യാപനങ്ങളും അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.